ഉമ്മൻചാണ്ടി സ്നേഹഭവനം പദ്ധതിയിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധനർ കുടുംബത്തിന് വീട് പണിത് നൽകും. ശിലാസ്ഥാപനം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നിർവഹിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിർധന കുടുംബത്തിന് ഇഞ്ചൂരിൽ പണിതു നൽകുന്ന ഉമ്മൻചാണ്ടി സ്നേഹഭവനത്തിന് ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് തറക്കല്ലിട്ട് ശിലാസ്ഥാപനം നിർവഹിച്ചത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ A G George, K P Babu, P P Uthuppan, Shameer Panakkal, Babu Elias, block panchayat president P A M Basheer, Shibu Thekkumpuram, Diana Noby, Bindu Sasi, M S Benny, K M Syed, Deepa Shaju, Basil Yohannan, P P Kuttan, Shaji Varghese, E M Nisar, Royce Kariya, P J Mathew, P U Yusuf, Shaji Bessy തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ഭവനമുണ്ടാക്കാൻ നിവൃത്തിയില്ലാതെ മറ്റു പലരുടെയും സഹായത്താൽ ഇന്ന് താമസിക്കുന്നവരുമായിട്ടുള്ള ആളുകൾക്കാണ് ഇന്ന് ഈ ഭവനം നിങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത്. അതിവിടെ സൂചിപ്പിച്ച റഷീദ് മാസ്റ്റർ, അദ്ദേഹത്തിന്റെ കുടുംബമാണ് സ്ഥലം നൽകിയിട്ടുള്ളത്. സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ നിരവധി ആളുകളുടെ, സുമനസ്സുകളായിട്ടുള്ള ആളുകളുടെ സഹായവുമുണ്ട്. ഒരു ഭവനം എല്ലാവരുടെയും ആഗ്രഹമാണ്. അടച്ചുറപ്പുള്ള ഒരു വീട് എല്ലാവരുടെയും ആഗ്രഹമാണ്.
News desk, KCV news.